തൈറോയ്ഡ് ഓപ്പറേഷനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും സാധാരണയായി ഉണ്ടാകുന്ന ഒരു സംശയമാണ് സർജറിക്ക് ശേഷം തങ്ങളുടെ ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മളുടെ കഴുത്തിനുള്ളിലെ വോയിസ് ബോക്സ് അഥവാ ലാരിങ്സ്, ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വോക്കൽ കോർഡ്സ് വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ശബ്ദമുണ്ടാകുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന റെക്കറന്റ് ലാരിഞ്ചൽ നെർവ് നാഡിയാണ് നമ്മളുടെ ഈ വോക്കൽ കോർഡ്സിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് തൈറോയ്ഡ് സർജറി ചെയ്യുമ്പോൾ ഈ നാഡിക്ക് ക്ഷതമേൽക്കുവാനും അതുമൂലം നമ്മളുടെ ശബ്ദം കുറയുവാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഈ നാഡിക്ക് ഏൽക്കുന്ന ക്ഷതം രണ്ട് രീതിയിലായി തരംതിരിക്കാം. ഒന്ന്, ടെമ്പററി നെർവ് ഇഞ്ചുറി അഥവാ താൽക്കാലികമായി ഉണ്ടാകുന്ന ക്ഷതം. ഇത് രണ്ട് മുതൽ എട്ട് ശതമാനം ആളുകളിൽ വരെ കാണപ്പെടും. മറ്റൊന്ന് പെർമനന്റ് നെർവ് ഇഞ്ചുറിയാണ്. അത് ഒന്ന് മുതൽ രണ്ട് ശതമാനം ആളുകളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. താൽക്കാലികമായി ഉണ്ടാകുന്ന ഈ ക്ഷതം രണ്ട് മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വോയിസ് തെറാപ്പിയുടെ സഹായത്തോടു കൂടി സാധാരണഗതിയിലേക്ക് എത്തപ്പെടുന്നു. ഈ ശബ്ദവ്യതിയാനത്തിനുള്ള സാധ്യത കുറയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഉണ്ട്. അത്യാധുനിക സംവിധാനമായ intraoperative nerve monitoring device അഥവാ I O N M device ഉപയോഗിക്കുന്നതിലൂടെ സർജറി ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ ശബ്ദനാഡിയുടെ പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനും ശബ്ദനാഡിക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള ക്ഷതം ഒരു ശതമാനത്തിൽ താഴെയായി കുറയ്ക്കുവാനും സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് സർജറി ഇന്ന് അത്യന്തം സുരക്ഷിതമാണ്. സൂക്ഷ്മമായ സർജറിയിലൂടെയും ഇൻട്രാഓപ്പറേറ്റീവ് നെർവ് മോണിറ്ററിംഗ് ഡിവൈസ് എന്ന സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടു കൂടി നിങ്ങളുടെ ശബ്ദം പൂർണ്ണമായും സംരക്ഷിക്കുവാൻ സാധിക്കുന്നു.